ഇത് ആരുടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇത് ഹാങ് ചെയ്തോളൂ. അതിന് നമ്മൾ ഗ്രീൻ ഹെവൻ ഉറപ്പ്. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും ഗ്രീൻ ഹെവനിൽ തന്നെയാണ്. ഇത് നമ്മുടെ പീലിയാണ്. ഈ പീല ഇത് പലരുടെയും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മാസമാറിയാണ് അല്ലെങ്കിൽ കോളിയാസാണ് അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതല്ല, ഇത് ഇപ്പോൾ ഏകദേശം ഏഴ് വർഷമായ പ്ലാന്റാണ്, നമ്മുടെ മദർ പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതിന്റെ ഒരു സൈസ് കണ്ടാലാ മനസ്സിലാവുക. കോളിയാസൊക്കെ എല്ലാ വർഷവും മാറ്റി മാറ്റി നമ്മൾ പ്ലാന്റ് ചെയ്യണം. അത് എന്ത് കിട്ടിയാലും ഹാങ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ഇത് ചിലപ്പോൾ പലപ്പോഴും പലരും ഇത് ഹാങ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഹാങ് ചെയ്യാൻ ഏറ്റവും സൂപ്പർ പ്ലാന്റ് ആണെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ. ഇത് മാത്രമല്ല, ഒരു പത്തിരുപതെണ്ണം ഉണ്ട് വേറെ. അതാ കുറച്ച് അപ്പുറത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഇതേപോലെ തന്നെ കുറേ ഉണ്ട്. അപ്പോൾ പീലിയനെ കുറിച്ച് ഇനിയും കുറച്ച് സംശയങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ പൊട്ടി സ്പോർ ഇങ്ങനെ പൊട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് കൂടാതെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതായത് ഇത് ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ കാണുമ്പോൾ ഇത്രയും കളർ ഉണ്ടാവില്ല, ഉള്ളിൽ ബ്ലാക്ക് ഉണ്ടാവില്ല. അതേപോലെ ഔട്ടർ ഇത്രയും നിയോൺ ഗ്രീൻ ഉണ്ടാവില്ല. ലീഫ് കുറച്ച് സൈസായിരിക്കും. ലീഫ് സൈസ് എന്ന് പറയുന്നത് ഏകദേശം പ്ലാന്റ് നട്ട് ഒരു ഒരു വർഷത്തോളം നല്ല സൈസ് ലീഫാണ് വരിക. അതിനനുസരിച്ച് പഴകുന്നതിനനുസരിച്ച് പഴകുന്നതിനനുസരിച്ച് അത് നമ്മുടെ പോട്ടി മിക്സിൻ്റെ വളമൊക്കെ കുറയുന്നതിൻ്റെ ഫെർട്ടിലൈസർ കുറയുന്നതിൻ്റെയാണ് തിക്കായി നിൽക്കുക അല്ലേ. ഇതിനെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് രാവിലെ ഒരു ഷെയ്ഡും ഉച്ചയ്ക്കൊരു ഷെയ്ഡും ഈവനിങ് ഒരു ഷെയ്ഡുമാണ്. വേനൽക്കാലത്ത് അത് എടുത്തറിയാൻ സാധിക്കും. അത് അതുകൊണ്ട് ഞാനിതിനെ വിളിക്കുന്നത് എൻ്റെ ഓന്തുമുളയെ എന്നാണ്. കാരണം ഓരോ സമയത്ത് ചെല്ലുമ്പോഴും ഓരോ ഭംഗിയാണ് അതിനെ കാണാൻ. അപ്പോൾ പീലിയ എന്ന് പറയുന്നതിന് വേറൊരു ഗുണം കൂടെ ഉണ്ട്. ചെറിയൊരു പിങ്ക് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിങ്ക് ഫ്ലവർ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ പറ്റും. അതിൻ്റെ ഭംഗി കുറഞ്ഞു മഴക്കാലം ആയതുകൊണ്ടാണ്. ഇതിലും ഇതേപോലെ ഈ പുകവലിക്കുന്ന ചെടി എന്ന് പറയുന്ന പോലെ ഒരു വിവാദമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ സ്പോറ് പൊട്ടിപ്പോകുന്ന അങ്ങനെ ഒരു പുകയോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഇത് ആരുടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇത് ഹാങ് ചെയ്തോളൂ. അതിന് നമ്മൾ ഗ്രീൻ ഹെവൻ ഉറപ്പ്.
മൂൺ പീലിയ വാലി എന്നൊരു പേരും ഫ്രണ്ട്ഷിപ്പ് പീലിയ എന്നൊരു പേര് കൂടിയുണ്ട്. അതുപോലെ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും ചൂടുള്ള മേഖലകളിൽ അത്ര സക്സസ് അല്ല. തണുപ്പുള്ള മേഖലകളാണ് ഈ അതിസുന്ദരിക്ക് ഏറ്റവും ഇഷ്ടം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.